ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് is very good. നല്ല കൂളിങ്ങും നല്ല നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സെയിം കളറും പിന്നെ അതിന്റെ മാച്ചിങ്ങും ഒക്കെ നല്ല ഇതായിട്ട് കൺഫേം.
ആ
ഞങ്ങൾ ആദ്യം ഓഗസ്റ്റിലായിരുന്നു പ്ലാനിങ്. പിന്നെ ഞങ്ങൾ ബ്രദർ പറഞ്ഞു അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അങ്ങനെ മുകളിലൊക്കെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്നാണ് ഫിനിഷ് ചെയ്ത് കിട്ടി.
അതെ
പക്ഷെ അങ്ങനെ കിട്ടാറില്ല. പിന്നെ thank God.
അതെ ദാ ആ വീട് കണ്ടില്ലേ? ഇത് തൃശ്ശൂർ മാളയ്ക്കടുത്ത് പൂപ്പത്തിയാണ് സ്ഥലം. Porotherm എഫ് ബി ബ്രിക്ക് ഉപയോഗിച്ചിട്ട് ഒരു പഴയ വീടിന്റെ മുകളിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണം വരുന്ന ഒരു ഏരിയ അവർ എക്സ്ട്രാ എടുത്തതാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അകത്ത് പോയി നോക്കാം. ദാ ഇവിടെ മതില് തന്നെ നമ്മളുടെ ബ്രിക്ക് ഉപയോഗിച്ചിട്ട് എക്സ്പോസ്ഡ് ആയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എഫ് ബി ബ്രിക്ക് ആണ്, അതുകൊണ്ട് തന്നെ ഇതിൽ ഗ്രൂവ്സ് ഒന്നും വരുന്നില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കർവ് ആയിട്ടുള്ള രീതിയിലാണ് ആ ഡിസൈൻ വന്നിട്ടുള്ളത്, മതിൽ അവർ പണിതിട്ടുള്ളത്. അതുകൊണ്ട് കട്ട ചെറിയ ചെറിയ പീസുകളായിട്ട് ഒരു കർവ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ബോർഡറിൽ ബ്ലാക്ക് കളറിൽ ബോർഡറിലാവുമ്പോൾ ആ ഒരു ടെറാക്കോട്ട ബ്ലാക്ക് കോമ്പിനേഷൻ വന്നപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവിടുത്തെ മതിലും പിന്നെ ഇവിടെ പില്ലറൊക്കെയും ചെയ്തിട്ടുള്ളത് നമ്മളുടെ ബ്രിക്ക് കുത്തി നിർത്തിയിട്ടാണ്. കണ്ടില്ലേ, എഫ് ബി ബ്രിക്ക് ഇങ്ങനെ കുത്തി നിർത്തിയിട്ടാണ് ഈ രണ്ട് സൈഡിലുള്ള പില്ലറുകളും ചെയ്തിട്ടുള്ളത്. അപ്പൊ കംപ്ലീറ്റ്ലി ഒരു ആ ഒരു ടെറാക്കോട്ട ബ്ലാക്ക് കോമ്പിനേഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മുകളിലും താഴെയും ആ ഒരു ഒരു മെർജ് ആയി പോയിട്ടുണ്ട്. താഴെ ലാറ്ററൈറ്റ് സ്റ്റോൺ എക്സ്പോസ്ഡ് ആയ രീതിയിലാണ് ഓൾറെഡി ഇവർ വീട് പണിതിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് മാച്ചിങ് ആയ രീതിയിൽ തന്നെ ആവണം എന്നുള്ള അവരന്വേഷിച്ചിട്ടാണ് ഈ ഒരു ബ്രിക്കിലേക്ക് എത്തിയതും അത് ഉപയോഗിച്ച് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളതും. ഇപ്പൊ കാണുമ്പോ തന്നെ അറിയാലോ, ആ ഒരു പക്ക കോമ്പിനേഷൻ കറക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോ ഇവരിവിടെ താമസം പണിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് താമസമാക്കി തുടങ്ങിയിട്ടുള്ളൂ. ഇതാ ഇവിടെ ഒരു തുളസിത്തറ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മളുടെ ബ്രിക്ക് ഉപയോഗിച്ചിട്ട് എക്സ്പോസ്ഡ് രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് സാധാരണ സിമെന്റ് കൊണ്ടൊക്കെ ചെയ്തിട്ട് അതിന് പുറമെ ഓടിന്റെ ക്ലാഡിങ് ഒട്ടിക്കലോ അല്ലെങ്കിൽ അങ്ങനെ മറ്റേ കല്ലിന്റെ ക്ലാഡിങ് ഒട്ടിക്കലോ ഒക്കെ അല്ലേ ചെയ്യാറ്. ഇതാവുമ്പോ സിമ്പിൾ ആയിട്ട് നമ്മളുടെ ഒരു നാല് കട്ടയുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തുളസിത്തറ ഒക്കെ അവർ ഫ്രണ്ടിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് കയറിയിട്ട് നമ്മളുടെ ബ്രിക്ക് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ കാണാം. താഴത്തെ നിലയിൽ നിന്ന് മുകളിലത്തെ നിലയിലേക്ക് ഉള്ള സ്റ്റെയർ ആട്ടോ ഇത്. ഇത് സ്റ്റീൽ ഫ്രെയിമിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ വിരിച്ചിട്ടുള്ളത് പലകയാണ്, മരത്തിന്റെ പലകയാണ്. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഈ ഫ്ലോറിലും ഇവർ വുഡ് തന്നെയാണ് ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടക്കുകയാണ്. ഇത് കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആയിട്ടാണ് നമ്മളുടെ എഫ് ബി ബ്രിക്കും പിന്നെ മൂലകളില് വി പി ബ്രിക്കും കൂടി ചെയ്തിട്ടാണ് ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ്ലി പുറമേയും അകത്തും ഒറ്റ സ്ഥലത്തും ഒരു തേച്ചിട്ടില്ല. ഇങ്ങനെ ജോയിന്റ്സിൽ ഒരു ബോർഡർ ഒരു ഡിസൈനിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കര പോലെ തേച്ചിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒരു സ്ഥലത്തും തേച്ചിട്ടില്ല. ദാ ഇതാണ് ഇവരുടെ ഹാള് വരുന്നത്. ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്, പിന്നെ രണ്ട് റൂമുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു തൗസൻഡ് സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ഇവിടെ ഏരിയ വരുന്നത്. ദാ ഇത് എഫ് ബി ബ്രിക്ക് ആണ്. പിന്നെ കോർണേഴ്സിൽ വി പി ബ്രിക്ക് ഉണ്ട്. ഇപ്പൊ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ കാണാം, അതൊരു ഇന്റീരിയർ ഒരു ഡിസൈനിന്റെ ഭാഗം പോലെയും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ട് സൈഡിൽ നിന്നും വി പി ബ്രിക്ക് ആണ്. പ്ലസ് അതൊരു ലോഡ് വരുന്ന ഭാഗങ്ങളിൽ കുറച്ചും കൂടി സ്ട്രെങ്ത് കൂട്ടാനായിട്ടും വി പി ബ്രിക്ക് സഹായിക്കും. അപ്പൊ ഇങ്ങനെ മൂലകളിൽ വി പി ബ്രിക്ക് വെച്ചിട്ട് ബാക്കി എല്ലാ ഭാഗത്തും നയൻറ്റി പെർസെന്റേജ് സ്ഥലങ്ങളിലും എഫ് ബി ബ്രിക്ക് വെച്ചിട്ടാണ് ചുമരുകൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇവിടെ ഒരു റൂമുണ്ട്.
റൂമിന്റെ അകത്താണെങ്കിലും ഒരു ചുമര് പോലും ഇവിടെ പ്ലാസ്റ്ററിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആണ് നമ്മുടെ എഫ് ബി ബ്രിക്ക് വെച്ചിട്ട്. അതുപോലെ ഇതിനകത്ത് ഒരു വാം ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ തന്നെ ഒരു നല്ലൊരു മൂഡാണ്. പിന്നെ ഇപ്പൊ ഇവിടെ ഒരു ജനല വരുന്നുണ്ട്. ഇപ്പൊ ജനലയിലാണെങ്കിലും ഇതുപോലെ ഓൾമോസ്റ്റ് എല്ലാ കോർണറുകളിലും ഈ ഒരു ബ്ലാക്ക് ലൈൻ പോലെ ഒരു കര പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടെറാക്കോട്ട ബ്ലാക്ക് കോമ്പിനേഷന്റെ ആ ഭംഗി മാക്സിമം എല്ലാ സ്ഥലങ്ങളിലും കൊടുത്തിട്ട് അത് അവർ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ വീടിന്റെ മുകളിലായിട്ട് മുകളിൽ ഓടാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ താഴെയായിട്ട് ഇപ്പൊ നമ്മൾ കാണുന്ന ഈ ceiling P V C material ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിംഗിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ഒരു കളറിന്റെ ഒരു കണ്ടിന്യൂറ്റി പോവാതിരിക്കാനായിട്ട് ഇപ്പൊ പക്ക വൈറ്റ് ഒന്നും അല്ല, ഒരു വുഡൻ സ്റ്റൈലിലുള്ള ആ ഒരു ഫ്ലോറിങ്ങിനോട് ഏകദേശം മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു സീലിംഗ് ആണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഹാളിന്റെ ജനലുകൾക്ക് പകരം ഇവർ ഉപയോഗിച്ചിട്ടുള്ളത് clay ജാളികളാട്ടോ. പണ്ട് മുതലേ നമ്മളുടെ ഒരു ട്രഡീഷണൽ കൺസ്ട്രക്ഷൻ രീതിയിലുള്ള ഒരു സംഭവമാണ്, ഒരു മെറ്റീരിയൽ ആണ് ഈ clay ജാളികൾ. ഇപ്പൊ പിന്നെയും അതൊരു ട്രെൻഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഓപ്പണിങ്സ് ഒക്കെ നല്ല പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എന്നാൽ അതിന്റെ കൂടെ തന്നെ നല്ല എയർ പാസേജ് ഒക്കെ ഉണ്ടായിരിക്കും, നല്ല ഫ്രഷ് ആയിട്ട് റൂമൊക്കെ എപ്പോഴും ഇരിക്കും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടി ഉണ്ട് ഇത്. നമുക്ക് clay ജാളികൾ ആക്ച്വലി ഇപ്പൊ മാർക്കറ്റിൽ പല ടൈപ്പിൽ പല ബ്രാൻഡിന്റെ പല ക്വാളിറ്റിയിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളും ഇപ്പൊ നിങ്ങൾക്ക് clay ജാളികൾ വേണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പുറത്തുനിന്നുള്ള പല രീതിയിലുള്ള പല ക്വാളിറ്റിയിലുള്ള clay ജാളികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ഈ വീടിന്റെ ബാൽക്കണി ആട്ടോ. നമുക്ക് ഈ വീടിന്റെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞാല് ഈ ഏരിയ ഇപ്പൊ നമ്മൾ കണ്ട മൊത്തം ഏരിയ ആകെ ഒരൊറ്റ മാസം കൊണ്ടാണ് പണി ഫിനിഷ് ചെയ്തെടുത്തത്. അപ്പോ Porotherm ബ്രിക്ക് ഉപയോഗിക്കുമ്പോഴത്തെ ഒരു ഗുണാണത്. നമുക്കിപ്പോ നല്ല സമയമെടുത്ത് ചെയ്യണവരുണ്ട്, എന്നാ നമുക്കിപ്പോ ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണം എന്ന് വിചാരിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇതിൽ തേക്കുന്നൊന്നുമില്ല. പിന്നെ ഇതിൽ പ്ലംബിങ്ങിന്റെയും വയറിങ്ങിന്റെ ഒക്കെ പൈപ്പുകളൊക്കെ കൺസീൽഡ് ആയിട്ട് നമ്മൾ പണിയുമ്പോ തന്നെ ഇട്ട് പോവാണ്. അപ്പോ വൺസ് കട്ടപ്പണി കഴിഞ്ഞാൽ പിന്നെ ചുമരുമ്പോ ഒരു പണിയില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിൽ ഏറ്റവും മാക്സിമം സ്പീഡിൽ പണി കഴിച്ചിട്ടുള്ള ഒരു സൈറ്റ് ആണ്. പിന്നെ ഇവിടുത്തെ പില്ലർ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഇത് നമ്മളുടെ ബ്രിക്ക് ഉപയോഗിച്ചേക്കാണ്. ഇതിന്റെ ഉള്ളിൽ വേറെ ഫില്ല് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. വി പി ബ്രിക്ക് ഇതിന്റെ സൈസിലേക്ക് ശരിക്കും നമുക്ക് പതിനാറ് ഇഞ്ച് നീളത്തിലാണ് വരിക. പക്ഷെ ഇതിന്റെ സൈസിലേക്ക് അവർ കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുനിന്ന് വരുന്ന രീതിയിൽ കൊടുത്തിട്ടാണ് അതുമെയാണ് ഇതിന്മേ ഇതിന്റെ മുകളിലുള്ള ആ ഒരു റൂഫിന്റെ ഫ്രെയിംസ് ഒക്കെ ഇരുത്തിയിട്ടുള്ളത് ഈ പില്ലറുമെയാണ്. പിന്നെ ഇതിലേക്കുള്ള ഇലക്ട്രിക്കൽ വർക്കിന്റെ കട്ടിങ്ങുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ കട്ട പണിയുന്ന സമയത്ത് തന്നെ ഇതിന്റെ പൈപ്പൊക്കെ ഉള്ളിൽ കൂടെ തന്നെ ഇട്ടു പോകും. അങ്ങനെയുള്ള ഒരു സ്വിച്ച് ബോർഡാണ് ഈ കാണുന്നത്. ഇതിന്റെ ഉള്ളിലത്തെ പൈപ്പും എല്ലാ കാര്യങ്ങളും ഉള്ളിൽ കൂടെ, അതായത് നമ്മൾ കട്ട പണിയുന്ന സമയത്ത് തന്നെ പണിതു പോയിട്ടുള്ളതാണ്. ഈ വീടിന്റെ ഓണർ ഇപ്പൊ എന്റെ കൂടെ ഉണ്ട് കേട്ടോ. അവര് ഇവിടെ താമസിക്കുന്ന ആളുകളല്ല, നോർത്ത് ഇന്ത്യ മുംബൈയിൽ നിന്ന് താമസിക്കുന്ന ആളുകളാണ്. അവര് വെക്കേഷൻ സമയത്തൊക്കെ ഫാമിലിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അപ്പൊ മാഡത്തിന്റെ അടുത്ത് നമുക്ക് എങ്ങനെയാണെന്ന് ചോദിക്കാം. അപ്പൊ ഇത് പണിത് കഴിഞ്ഞിട്ടാണ് അവരിങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് അതിന്റെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് അതൊന്ന് പറയാമോ?
അല്ല, കുഴപ്പമില്ല. നല്ല നല്ല കൂളിംഗ് ആണ്. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആണ്.
ഓ ഓ ഓ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല വർക്കും അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അല്ലേ? ആ
ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് is very good. നല്ല കൂളിങ്ങും നല്ല നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അതെ, താഴത്തെ മറ്റേ മറ്റേ സ്റ്റോൺ ആയിട്ട് മാച്ചിങ് ആയിട്ട് വന്നു അല്ലേ?
മീൻസ് മാച്ചിങ് ആയിട്ട് ആ സെയിം കളറും പിന്നെ അതിൻ്റെ മാച്ചിങ്ങും ഒക്കെ നല്ല ഇതായിട്ട് കൺഫേം നല്ല ഓൾമോസ്റ്റ് എല്ലാം നല്ല നല്ല വിചാ നല്ല വിചാരിച്ച പോലെ നല്ല ഫിനിഷിങ്.
ആ ആ വിചാരിച്ച പോലെ ഫിനിഷ് ചെയ്ത് വന്നു എന്നല്ലേ? ഓക്കെ ഓക്കെ. ഈ ലാറ്ററി ഈ താഴത്തെ വീട് എത്ര വർഷമായിട്ടുണ്ടാവും?
എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് കൊല്ലമായിട്ടുണ്ടാവുള്ളൂ.
അതെ അല്ലേ?
പിന്നെ ഞങ്ങൾ റിനോവേറ്റ് ചെയ്തു. ഞങ്ങൾ മേടിച്ചിട്ട് ഡിസംബറിലാണ് മേടിച്ചത്. പിന്നെ ഞങ്ങൾ പിന്നെ ഒരു ഫുള്ളി റിനോവേറ്റ് ചെയ്തു അങ്ങനെ.
ഓ ആ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മുകളിലേക്ക് പിന്നെയും ചെയ്തു പിന്നെയും ചെയ്തു.
ആ പിന്നെ മോൾ ആ പിന്നെ മുകളിലേക്ക് പിന്നെയും ചെയ്തു.
ആ ആ മാഡത്തിന്റെ ബ്രദറാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്ത് തരുന്നത് അല്ലേ?
ആ ആ എൻ്റെ ബ്രദറാണ്.
ആ പെട്ടെന്ന് പണി തീർത്ത്.
ആ തന്നെ പെട്ടെന്ന് പണി തീർ തീർക്കാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഞങ്ങൾ ആദ്യം ഓഗസ്റ്റിലായിരുന്നു പ്ലാനിങ്.
ആ അതെ.
പിന്നെ ഞങ്ങൾ ബ്രദർ പറഞ്ഞു അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് അങ്ങനെ മുകളിലൊക്കെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അത് ഓക്കെ ശരി അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് എൻ്റെ ബ്രദറാണ് ഫുൾ അങ്ങനെ ആ പെട്ടെന്നാണ് ഫിനിഷ് ചെയ്ത് കിട്ടി.
ആ ആ ആ ചെയ്തത് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്ത് കിട്ടി. അതെ
പക്ഷെ അങ്ങനെ കിട്ടാറില്ല. പിന്നെ thank God മൂന്ന് മാസമുള്ള ഫുൾ ഫുള്ളി കിട്ടി.
അതെ
നല്ലത്, കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പറഞ്ഞിട്ട്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ. പിന്നെ ഇപ്പൊ ആൾക്കാരാരെങ്കിലും കാണാനൊക്കെ വരുമ്പോ എന്താ എക്സ്പീരിയൻസ്?
അയ്യോ ഇന്നലെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതിനകത്താണോ?
എല്ലാവരും നല്ല ആ നല്ല വെരി ഗുഡ് എന്ന് പറഞ്ഞു, വെരി എക്സലന്റ് എന്ന് പറഞ്ഞു.
എല്ലാവരും അഭിപ്രായം നല്ലതാണ്. ഇവിടെ ഇറങ്ങുമ്പോ അതെ അല്ലേ? അതെ.
പിന്നെ ഇന്നലെ ഞങ്ങൾ ഒരാളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ശരി നല്ല തീമും നല്ല തീമാണ്, ബ്രൗൺ കളർ അല്ല തീം, അപ്പം അതും നല്ല തീമാണെന്ന് പറഞ്ഞു.
ആ ആ അതെ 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 ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്.
സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ആ സാറ്റിസ്ഫൈഡ് ആണ്, ഫുള്ളി എക്സ് സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ ഓക്കെ. ദാ ഇതുപോലെ ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങളുടെ വീട് പണി കഴിയുമ്പോഴും നിങ്ങൾക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ Porotherm ബ്രിക്ക് കൊണ്ട് വീട് വെച്ചാൽ മതി കേട്ടോ. Porotherm ബ്രിക്ക് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. wienerberger എന്നുള്ള ഒരു യൂറോപ്യൻ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് Porotherm ബ്രിക്ക്. നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന കളിമണ്ണ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഏറ്റവും ഉറപ്പ് കൂടിയ കട്ടയാണ് Porotherm ബ്രിക്ക്. ഇപ്പൊ കേരളത്തിലെ കാലാവസ്ഥയിലാണെങ്കിലും ഇതുപോലെ തേക്കാത്ത ചുമരുകളോട് കൂടിയിട്ടൊക്കെ ഈ ബ്രിക്ക് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വീടുകൾ പണിയാൻ സാധിക്കും. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങൾ wienerbergerന്റെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഒന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസിന് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതുപോലെ കാണുന്നത് വരെ ബൈ.